ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ ഒരു നക്ഷത്രത്തിന്റെ പ്രത്യേക കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആ നക്ഷത്രത്തിന് ചിങ്ങമാസത്തിലെ അങ്ങോട്ട് തുടക്കം കഴിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഉണ്ടാകുന്ന ഇനി അങ്ങോട്ടുണ്ടാകുന്ന നേട്ടങ്ങളും അവർക്കുള്ള പ്രധാനമായ കാര്യങ്ങളുമാണ്, അവർക്കുണ്ടാകാൻ പോകുന്ന അഭിവൃദ്ധിയെക്കുറിച്ചൊക്കെയാണ്, അവർക്ക് എങ്ങനെയാണ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. പ്രധാന നക്ഷത്രം എന്ന് പറയുമ്പോൾ എല്ലാം പ്രധാന നക്ഷത്രങ്ങളൊക്കെയാണ് എങ്കിൽ തന്നെയും ചില നക്ഷത്രങ്ങൾക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്രം എല്ലാവരും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഉയർച്ചകൾ ഉണ്ടാകുന്ന നക്ഷത്രം കൂടിയാണ്. ചില പ്രശ്നങ്ങളാൽ കുറച്ച് താമസങ്ങളൊക്കെ നേരിട്ട പല കാര്യങ്ങളും അവർക്ക് നടക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇനി അങ്ങോട്ട് ആ നക്ഷത്രത്തിന്റെ ഉയർച്ചകൾ ഈ ചിങ്ങമാസം ഒരു നല്ല ഉയർച്ചയായിരിക്കും. അതുപോലെ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാവും. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണോ അതൊക്കെ നടക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നക്ഷത്രത്തിന് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിശാഖം നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. വിശാഖം നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ, വിശാഖത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അഗ്നിയുടെ സന്തതികൾ എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. വിശാഖം നക്ഷത്രത്തിന്റെ ഓജസ്സും ഉന്മേഷവും ഒക്കെ കുടുംബക്കാർക്കും അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ മികച്ച യാഥാസ്ഥിതിക രീതികൾ വിശ്വസിക്കുന്നവരാണ് ഇവർ എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. വലിയ ഉന്നതിയിലേക്ക് എത്തിച്ചേർന്നാലും യാഥാസ്ഥിതിക മൂല്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളും മികച്ച അല്ലെങ്കിൽ കഴിവ് സ്പോർട്സ്, സിനിമ മേഖലകളിൽ അല്ലെങ്കിൽ വലിയ വലിയ ബിസിനസ്സുകളിലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരൊക്കെയാണ്. അതുപോലെ മാന്യത ഉയർത്തിപ്പിടിക്കുകയും അതുപോലെ തത്വങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരൊക്കെയാണ്. ശരിക്കും അവർ ഒരു മനുഷ്യരുമായിട്ടൊക്കെ ഇടപഴകിക്കാൻ അവരെ പിന്നെ ആർക്കും മറക്കാൻ കഴിയില്ല. അത്രയ്ക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ബന്ധങ്ങളും ഒക്കെ നിലനിർത്തി പോകുന്ന ആൾക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. ഈ വിശാഖ നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ പ്രത്യേകത പറഞ്ഞാൽ അവർ ചിങ്ങമാസം മുമ്പ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മാറി വരുന്നൊരു സമയമാണ്. ചിങ്ങമാസം മുതൽ അവർക്ക് നല്ല വ്യക്തിപരമായ ബന്ധങ്ങൾ ഉണ്ടാവുക വഴി അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. അതുപോലെ തന്നെ എല്ലാ രീതിയിലും പുരോഗമനമായ ജീവിത രീതികളൊക്കെ പോകുന്നവരാണ്, പുരോഗമനവാദികളാണ്. എങ്കിലും അവർ യാഥാസ്ഥിതിക ചില ചിട്ടവട്ടങ്ങളിൽ നിന്ന് മാറി പോകുന്ന ആൾക്കാരുമല്ല. അതുപോലെ തന്നെ അവരുടെ വാക്കുകളിൽ പുരുഷനായാലും സ്ത്രീയായാലും വളരെ ധാർമ്മികതയൊക്കെ ഉള്ളവരാണ്. ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നവരാണ്. മാന്യമെന്ന് കരുതുന്ന തത്വങ്ങൾ പിന്തുടരുകയും ചെയ്യും. ശരിക്കും ഈശ്വര വിശ്വാസികളാണ്. ദേവി ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിക്കാൻ കുടുംബസമേതം ഇഷ്ടപ്പെടുന്നവരാണ്. അച്ഛനോടും അമ്മയോടും ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അമ്മയോട് അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. ശരിക്കും അമ്മയെ സ്നേഹിക്കുന്ന ഒരു നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. അതുപോലെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ചിങ്ങമാസത്തിൽ അവർക്കുണ്ടാകാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങമാസത്തിന്റെ തുടക്കം മുതൽ ഉണ്ടാകുന്ന നേട്ടങ്ങളൊക്കെ പകുതിയൊക്കെ കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന വലിയ വലിയ നേട്ടങ്ങളൊക്കെയാണ് പറയുന്നത്. വിശാഖ നക്ഷത്രത്തിലെ സ്വദേശികളായ ആകർഷകമായ വ്യക്തിത്വമുള്ള ആൾക്കാർ സുന്ദരന്മാരാണെന്നുള്ളതാണ്. വ്യാഴം അവരുടെ ഭരണഗ്രഹമാണ്. അവരിലും ആ സ്വാധീനം നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ കണ്ടുമുട്ടുന്ന ഏറ്റവും ബുദ്ധിമാനായ ആളുകൾ ചിലരാണ് ഈ വിശാഖ നക്ഷത്രക്കാർ എന്ന് തന്നെ കരുതുക. മതത്തെയും അഹിംസയും കുറിച്ചുള്ള അവരുടെ ഓരോ വിശ്വാസവും അതിനോട് കൂട്ടിച്ചേർത്ത് ജീവിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അവർക്ക് ചെറിയ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങളോടൊക്കെ ഇച്ചിരി ആസക്തി ഉണ്ടാവും. അതൊക്കെ കുറച്ച് നിയന്ത്രിക്കണം. എന്നിരുന്നാലും അവരുടെ ഒരു ലിമിറ്റിൽ കഴിഞ്ഞവർ പോകാറില്ല. എങ്കിലും ഒരു എന്താ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊക്കെ ഉത്കണ്ഠ ഉണ്ടാവുമെങ്കിലും വളരെ ധൈര്യമുള്ളവരാണ്. ആരോഗ്യ ദൃഢഗാത്രരാണ്, ധൈര്യശാലികളാണ്. ഏത് പ്രതിസന്ധിയും നേരിടാൻ എവിടെയും ഇറങ്ങിച്ചെല്ലുന്നവരാണ്. മറ്റുള്ളവരെ സംരക്ഷിക്കുന്നവരാണ്. അകപ്പെട്ടു പോകുന്നവരെ ബുദ്ധിപൂർവ്വം അവരെ നമ്മളിലേക്ക് അടുപ്പിച്ച് വീണ്ടും കൊണ്ടുവന്നവർക്ക് നല്ലൊരു വഴിയൊക്കെ ഒരുക്കി കൊടുക്കുന്നവരാണ്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഏറ്റവും നല്ല പ്രവൃത്തികൾ ഏർപ്പെടുന്നവരാണ്. വിവാഹ കാര്യങ്ങളൊക്കെ അവർക്ക് അതുപോലെ തന്നെ നല്ല വിവാഹ ബന്ധങ്ങൾ, കുടുംബ ജീവിതങ്ങളൊക്കെ ഉണ്ടാകും. കുട്ടികൾ നല്ല രീതിയിലുള്ള പഠനത്തിനൊക്കെ മികവ് പുലർത്തുന്നവരായിരിക്കും. അതുപോലെ തന്നെ വാഹനങ്ങൾ, വീട് വെക്കുക, മറ്റുള്ള ബിസിനസ്സുകൾ, കൃഷി, അനുയോജ്യമായ രാസവള കമ്പനികൾ, അധ്യാപനം അല്ലെങ്കിൽ മറ്റുള്ള ജോലികൾ, ഡോക്ടർമാർ, വക്കീലമാർ എന്നിവയിലെല്ലാം ഇവർ പ്രാഗൽഭ്യം പ്രകടിപ്പിക്കും. ഏറ്റവും കൂടുതലെങ്കിലും ഇവർ കഴിവ് പ്രകടിപ്പിക്കുന്ന മേഖല രാഷ്ട്രീയം സിനിമയുമായിരിക്കും. സിനിമയിൽ പ്രഗത്ഭരായ പലരും വിശാഖ നക്ഷത്രക്കാരാണ്. സിനിമാ മേഖലയിൽ പോകുന്നവർക്ക് വളരെ ഉന്നതമായ താരപദവിയിലെത്തുവാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ മറ്റുള്ള ഗോസിപ്പുകളിലൊന്നും പെടാതെ നോക്കണം എന്ന് മാത്രം. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പലരിലും വളരെ ഉന്നതിയിലെത്താൻ അവർക്ക് ഈ നക്ഷത്രത്തിന്റെ പ്രത്യേകത കൊണ്ട് കഴിയുന്നതായി കാണുന്നുണ്ട്. ഏതായാലും രാഷ്ട്രീയത്തിലും ശോഭിക്കുന്നവർ ഒരുപാട് ധാരാളം പേരുണ്ട്. അതുപോലെ തന്നെ തികഞ്ഞ മനുഷ്യസ്നേഹികളാണ് എന്ന് പ്രത്യേകിച്ചും പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർ അനുഭവിക്കാൻ പോകുന്ന കാര്യം വളരെ ഭയങ്കരമായ ചില നേട്ടങ്ങളിലേക്കാണ് പോകുന്നതെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. അതുപോലെ വിശാഖ നക്ഷത്രം രാശിവലയത്തിലെ പതിനാറാമത്തെ നക്ഷത്രമാണ്. അത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വളരെ ഉയർന്ന നിലയിലെത്താൻ സഹായിക്കും. അതുപോലെ തന്നെ വ്യാഴം ഭരിക്കുന്ന ഗ്രഹമാണ്. ഇതിനെ സ്റ്റാർ ഓഫ് പർപ്പസ് എന്നും വിളിക്കുന്നു. നക്ഷത്രത്തെ നാൽക്കവലയുള്ള അല്ലെങ്കിൽ രണ്ട് ശാഖയുള്ള എന്നും പ്രതിനിധീകരിക്കുന്നു. ഇത് ദ്വൈതഭാവമുളാകുന്ന സ്വഭാവത്തിന് പ്രതീകമാണ്. നക്ഷത്രത്തിന്റെ ഭരിക്കുന്ന ദേവത അഗ്നിദേവനായ ഇന്ദ്രാഗ്നിയാണ്. അത് കൊണ്ട് തന്നെ ഊർജ്ജസ്വലവും ശക്തവുമായ സ്വഭാവം ഇവർക്കുണ്ടാകും. അവർ നല്ല രൂപവും സവിശേഷതകളും കൊണ്ട് അനുഗ്രഹീതരാണ് വിശാഖ നക്ഷത്രക്കാർ. മറ്റൊരർത്ഥത്തിൽ രാധ എന്നാണ് കൃഷ്ണന്റെ പ്രണയ താല്പര്യവും ആനന്ദത്തിന് മൂർത്തിഭാവമാണല്ലോ രാധ. ഇതൊക്കെ ഇവർക്ക് അനുഭവിച്ചറിയാൻ യോഗമുള്ള നക്ഷത്രങ്ങളൊക്കെയാണ്. ഏതായാലും വിശാഖ നക്ഷത്രത്തെ പുരുഷൻ ഊർജ്ജവും ബുദ്ധിശക്തിയും നിറഞ്ഞവനാണ്. അവർ എവിടെയും ചെല്ലും, ധൈര്യമുണ്ട്, ദൈവഭയമുണ്ട്, ഇടപാടുകൾ എപ്പോഴും സത്യസന്ധനും ഒക്കെ ആയിരിക്കും. അവർ യാഥാസ്ഥിക മൂല്യങ്ങളൊക്കെ കൂടെ കൊണ്ട് നടക്കുമെങ്കിലും എല്ലാ രീതിയിലും വളരെ മുന്നോട്ട് പോകും. വിശാഖ നക്ഷത്രത്തിലെ പുരുഷന് മികച്ച സംസാര വൈദഗ്ധ്യമുണ്ട്, അതുപോലെ കാഴ്ചപ്പാടുകളുണ്ട്. സ്ത്രീകൾക്ക് അതുപോലെ തന്നെ പ്രശസ്ത വാഗ്മിയാകാൻ കഴിവുള്ള ആൾക്കാരൊക്കെയാണ്. സങ്കീർണമായ പല കാര്യങ്ങളിലും ഇടപെട്ട് നേരെ ചൊവ്വയൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ വിശാഖ നക്ഷത്രക്കാരായ പുരുഷന് അമ്മയുടെ സ്നേഹം ആസ്വദിക്കാൻ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിതാവിൽ നിന്ന് കാര്യമായ കുറച്ച് നേട്ടങ്ങളൊക്കെ കുറവാണെങ്കിൽ തന്നെ പിതാവിനോട് ഇഷ്ടമൊക്കെ ഉണ്ട്. പലപ്പോഴും ചില പ്രശ്നങ്ങളാൽ അടുത്ത ആൾക്കാരുമായി ചെറിയ ഒരു മുഷിവൊക്കെ ഉണ്ടാകാം. ഏതായാലും നാട്ടുകാരോടോ മറ്റു വീട്ടുകാരോടുമൊക്കെ നല്ല മിതത്വം പുലർത്തി പോകും. നക്ഷത്രത്തിലെ സ്ത്രീകളാണെങ്കിൽ അനുയോജ്യമായ കുടുംബം നയിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ വിശാഖ നക്ഷത്രക്കാരി സ്ത്രീ തന്റെ ഭർത്താവിനെ അക്ഷരാർത്ഥത്തിൽ ആരാധിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ അമ്മായിയമ്മമാരുമായി നന്നായി ഇടപഴകുകയും ചെയ്യും. കുടുംബത്തോടും ബന്ധുക്കളോടും മക്കളോടും ഭർത്താവിനോടും എല്ലാവരോടും വാത്സല്യവും കരുതലുമുള്ള മനോഭാവമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാരായ സ്ത്രീകൾ. വിവാഹത്തിനായി അവര് കണ്ടെത്തുന്ന നല്ല ഒരു ഇണയെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഈ നക്ഷത്രത്തിലെ സ്ത്രീ പൊതുവെ നല്ല ആരോഗ്യമുള്ളവരാണ്. അവർക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ അതനുസരിച്ച് ദേവീപ്രീതിയൊക്കെ നടത്തുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ദൈവേച്ഛയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു സമയം വന്നു ചേരും. അപ്പോൾ വിശാഖം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീയും പുരുഷനുമൊക്കെ ഉത്തമമായ സമയമാണ്. ഈ ചിങ്ങമാസത്തിന്റെ പകുതി അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ സമയം മാറി വന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് നല്ല നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതനുസരിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. പൊതുവായ കാര്യമാണ് പറഞ്ഞത്. ഇനി ഇതിന് വിശദമായ ജ്യോതിഷ കാര്യങ്ങളുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.